പാലത്തിന്റെ അടുത്തേക്ക് വന്നിട്ടുണ്ട്. പാലത്തിന്റെ അടുത്തേക്ക് വരുമ്പോൾ വലിയൊരു അത്ഭുത നിർമ്മിതി തന്നെയാണ് ഇത് കാണാം. NH66 പുതിയൊരു അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചാവക്കാടാണ്. ചാവക്കാട് ബൈപ്പാസിന്റെ കാഴ്ചകളാണ് നമ്മൾ ഇന്ന് നോക്കുന്നത്. ഇവിടുന്ന് മണത്തല ഭാഗം വരെയാണ് പോകുന്നത്. അപ്പോൾ വളരെ വലിയ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട് ചാവക്കാട് ബൈപ്പാസ്. കുറേ നാളായി നമ്മൾ ഇങ്ങോട്ട് വന്നിട്ട്. അപ്പോൾ ഇവിടുന്നുള്ള പുതിയ അപ്ഡേറ്റ് എന്താണെന്ന് നോക്കാം. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സപ്പോർട്ട് അറിയിക്കുക, ബെല്ലൈക്കൺ അമർത്തുക. അതുപോലെ നിങ്ങൾ കമൻറ്റിൽ തീർച്ചയായും കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. വളരെ നാളായി ഇവിടെയൊക്കെ വന്ന് വീഡിയോ എടുത്തിട്ട്. അപ്പോൾ നിങ്ങളുടെ കുറേ പേര് പുതിയ സബ്സ്ക്രൈബേഴ്സൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടൊക്കെ അറിയിക്കുക. അപ്പോൾ നമുക്ക് പോയി നോക്കാം. ഇതാണ് ചാവക്കാട് ബൈപ്പാസിൻ്റെ തുടക്ക ഭാഗം. കഴിഞ്ഞൊരു വീഡിയോ ഞാൻ ചെയ്തിരുന്നത് ഈ ഭാഗത്താണ്. ചാവക്കാട് വില്യംസ് എന്ന് പറഞ്ഞ ഭാഗമാണിത്. വില്യംസ് ഭാഗത്തു നിന്നാണ് തുടങ്ങുന്നത്. നമ്മൾ ഈ ഭാഗത്തൊക്കെ ഇവിടെ ഫ്രിക്ഷൻ ബാൾ ഉപയോഗിച്ചിട്ടാണ് ഇവിടുന്ന് അങ്ങോട്ടുള്ള റോഡ് വർക്കിന്റെ മണ്ണ് ഫില്ലിങ് നടക്കുന്നത്. കാരണം നമുക്ക് ഈ അണ്ടർപാസിന്റെ ഭാഗത്തേക്കൊക്കെ വർക്കുകൾ തുടക്കം കഴിഞ്ഞിട്ടുണ്ട്. ഈ ഭാഗത്തേക്ക് ഇനി വളരെ കുറഞ്ഞ ഭാഗത്ത് വർക്കുകൾ ചെയ്യാനുള്ളൂ. അപ്പോൾ ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള ഭാഗത്ത് എവിടൊക്കെയാണ് വർക്കുകൾ ചെയ്തിട്ടുള്ളത് നമുക്ക് പോയി നോക്കാം. ഇവിടെ കാണാൻ നമുക്ക് കുറച്ച് ഭാഗമൊക്കെ സർവീസ് റോഡിന്റെ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെയൊക്കെ ടാറിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് ബൈപ്പാസിന്റെ ഒരു തുടക്ക ഭാഗം. അണ്ടർപാസ് കഴിഞ്ഞ് വന്നിട്ടുള്ള ആ ഭാഗത്താണ് അണ്ടർപാസ് വന്നിട്ടുള്ളത്. അവിടുന്ന് ഇങ്ങോട്ടുള്ള ഭാഗത്തുള്ള കാഴ്ച ഇതാണ്. ഈ ഭാഗത്തൊക്കെ റോഡ് വർക്കൊക്കെ ഇവിടെ കുറച്ച് ഭാഗത്ത് റോഡ് വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട്. റോഡിലെ സെന്റർ ഭാഗത്ത് കാണാൻ നമുക്ക് ഇവിടെയൊക്കെ സ്ലാബുകൾ കൂട്ടിയിട്ടിരിക്കുന്ന ഒരു കാഴ്ച. ഇത് നമ്മളിപ്പോ നേരത്തെ കണ്ട ഇതുപോലുള്ള ഭാഗങ്ങളിലേക്കൊക്കെ ജോയിന്റിങ് ചെയ്ത് സ്ലാബുകൾ കൊടുക്കുന്ന കണ്ടു. ഫ്രിക്ഷൻ സ്ലാബിന്റെ വർക്കുകൾ മണ്ണ് ഫില്ലിങ് ചെയ്യുന്ന ഭാഗത്തേക്കൊക്കെ വേണ്ടിയിട്ട് സ്റ്റോക്ക് ചെയ്ത സ്ലാബുകളാണ്. ഇനി ഇവിടെ കുറച്ച് ഭാഗത്ത് ഉയർത്തി മണ്ണ് കൊണ്ടുവരുന്നുണ്ട്. അവിടെ ഒരു പാലം വരുന്നുണ്ട്. നമ്മൾ അങ്ങോട്ടാണ് പോകുന്നത്. അപ്പോൾ എവിടൊക്കെയാണ് ഇനി വർക്കുകൾ എന്ന് നമുക്ക് അവിടെ പോയി നോക്കിയാൽ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ പോയി നോക്കാം. കുറച്ചുകൂടെ സെൻറ്ററിലേക്ക് വരുമ്പോൾ കാണുന്ന ഒരു കാഴ്ച ഇതാണ്. ഇവിടെ കാണാൻ നമുക്കൊരു ബോക്സ് ടൈപ്പിലുള്ള ഒരു പാലം വന്നിട്ടുണ്ട്. ഇവിടെ ഒരു ചെറിയൊരു തോടുണ്ട്. ആ തോടിന്റെ ഭാഗത്ത് വന്നിട്ടുള്ള ഒരു ബോക്സ് ടൈപ്പ് പാലമാണിത്. ഇതിന്റെ തൊട്ട് മുന്നിൽ തന്നെ വലിയൊരു പാലം കാണാം നമുക്ക്. ഇരുമ്പ് ഗർഡർ ഉപയോഗിച്ചുള്ള ഒരു പാലം വർക്ക് നടക്കുന്നുണ്ട്.
ഇനി ഈ ഭാഗത്തൊക്കെ മണ്ണ് ഫില്ലിങ് നടക്കാനുണ്ട്. അവിടെ അതിൻ്റെ തുടക്കമായിട്ട് ഒരു കോൺക്രീറ്റ് വാള് തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ കുറച്ച് ഇതുപോലെ സിമന്റ് ഗർഡർ നിർമ്മിച്ച് വെച്ചിട്ടുണ്ട്. അടിപൊളിയായിട്ട് പാലത്തിന്റെ വർക്ക് നടക്കുന്നുണ്ട്. അതിൻ്റെ മുകളിൽ ഇരുമ്പ് വെച്ചിട്ടുള്ള ഒരു ഡിസൈനിലാണ് വന്നിട്ടുള്ളത്. മണ്ണ് ഫില്ലിംഗ് ഒക്കെ ആവശ്യമായിട്ടുള്ള മണ്ണുകൾ ഇങ്ങനെ ലോറികളിൽ ഇവിടുന്ന് ഇങ്ങനെ കൊണ്ടുപോകുന്നുണ്ട്. ഇവിടെ താൽക്കാലികമായിട്ട് കുറച്ച് ഭാഗത്ത് മണ്ണ് നിറച്ചിട്ട് വാഹനങ്ങൾ പോകുന്ന രീതിയിലേക്കായിട്ടുണ്ട്. ചാവക്കാട് ബൈപ്പാസിൽ തന്നെ അങ്ങോട്ട് കടന്നു പോകാൻ പറ്റാത്ത രീതിയിലായിരുന്നു നേരത്തെയൊക്കെ ഉണ്ടായിരുന്നത്. അപ്പം നമുക്ക് മണത്തല ഭാഗത്തേക്ക് ഇതുവഴി യാത്ര ചെയ്യാൻ പറ്റുമോന്നറിയില്ല. നമുക്ക് പോകാൻ പറ്റുന്ന അത്രയും പോയി നോക്കാം. അവിടെ വലിയ ലോറികളൊക്കെ, കമ്പി കൊണ്ടുവന്ന ലോറികളൊക്കെ തിരിക്കുന്നുണ്ട്. ഇതിൻ്റെ ഈ ഭാഗത്ത് ആണ് മണ്ണ് ഫില്ലിങ് നടക്കുന്നത്. അവിടുന്ന് കുറച്ച് ഭാഗത്തുനിന്ന് മണ്ണ് എടുക്കുന്നൊക്കെ ഉണ്ട്. നോക്കാം നമുക്ക്. അവിടെ മണ്ണ് ലെവൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു ഇറ്റാച്ചി അങ്ങോട്ട് പിടിച്ചു കഴിഞ്ഞാൽ വലിയ ക്ലിയർ ഇല്ല, വെയിൽ അങ്ങോട്ട് ആ ഭാഗത്തുനിന്ന് ആയതുകൊണ്ടാണ്. അപ്പോൾ ഇവിടെയൊക്കെ ഇനിയും മണ്ണ് ഫില്ലിങ് നടക്കാനുണ്ട്. ഇവിടെ കുറച്ച് താൽക്കാലികമായിട്ടുള്ള ഒരു രീതിയിൽ മണ്ണ് കൂട്ടിയിട്ട് അതിൻ്റെ മുകളിലൂടെയാണ് വാഹനങ്ങൾ കടന്നു വരുന്നത്. ഇതാണ് നമ്മളിപ്പോൾ കണ്ട തോട്. തോടിൻ്റെ ഭാഗത്ത് ഇനി ഇവിടെ ഒരു താൽക്കാലികമായിട്ടുള്ള ഒരു ഇതൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട് വെള്ളം കടന്നു പോകാൻ. ഇനി വർക്ക് കംപ്ലീറ്റ് ആവാനുണ്ട്. താഴ്ഭാഗത്തേക്ക് അങ്ങനെ ആണ് കാണുന്നത്, അങ്ങോട്ട് പിടിക്കാൻ വയ്യ. അപ്പോൾ ഈ സൈഡിലേക്ക് വരികയാണെങ്കിലും ഈ സൈഡിലും ഇതുപോലെയുള്ള ഒരു കോൺക്രീറ്റ് വാള് വരുന്നുണ്ട്. കോൺക്രീറ്റ് വാളാണ് ഇവിടെ നടക്കുള്ളൂ. നേരത്തെ നമ്മൾ കോഴിക്കോട് ബൈപ്പാസിലൊക്കെ കണ്ടത് പോലെയുള്ള ഒരു ഭാഗം തന്നെയാണ്, ചതുപ്പായൊരു ഭാഗമാണ് ഇവിടെ. അപ്പോൾ ഇവിടെ നല്ല സ്ട്രോങ് ആയ കോൺക്രീറ്റ് വാൾ ഇല്ലെങ്കിൽ തള്ളി പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിൻ്റെ വർക്കൊക്കെയാണ് ഇപ്പോൾ അവിടെ നടക്കുന്നത്. അപ്പോൾ നമുക്ക് അതിൻ്റെ പാലത്തിൻ്റെ അടുത്തൊന്ന് പോയി നോക്കാം, എത്രത്തോളം വർക്കുകൾ എവിടേക്കാണ് ഈ വർക്കുകൾ നടക്കുന്നുണ്ടെന്ന്. പാലത്തിൻ്റെ അടുത്തേക്ക് വന്നിട്ടുണ്ട്. പാലത്തിൻ്റെ അടുത്തേക്ക് വരുമ്പോൾ വലിയൊരു അത്ഭുത നിർമ്മിതി തന്നെയാണ് ഇത് കാണാം. വളരെ വ്യത്യസ്തമായൊരു ഡിസൈന്. ഇവിടെ ഹൈവേയിൽ വേറെ എവിടെയും നമ്മളിത് കണ്ടിട്ടില്ല. നമ്മുടെ തൃശ്ശൂർ ചാവക്കാട് ഭാഗത്താണ് ഇത് വന്നിട്ടുള്ളത്. മറ്റെവിടെയും ഇപ്പോൾ ഇതുപോലുള്ള പാലം വർക്കുകൾ നടക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. ഇനി വേറെ എവിടെയും ഉണ്ടോന്ന് അറിയില്ല കേട്ടോ. അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക. അപ്പൊ നമ്മൾ ഗർഡറുകൾ ഉപയോഗിച്ചുള്ള പാലങ്ങളൊക്കെ ഒരുപാട് കണ്ടിട്ടുണ്ട്. ഇതൊരു വ്യത്യസ്തമായൊരു ഡിസൈനും ഒരു അങ്ങനെയുള്ള ഒരു കുറെ സേഫ്റ്റി മെഷേഴ്സ് ഒക്കെ വെച്ചിട്ടുള്ള ഒരു പാലം കൂടെയാണ്. ഇതൊരു താൽക്കാലികമായിട്ടുള്ള ഒരു സ്റ്റാൻഡിന്റെ മുകളിലാണ് ഇപ്പോൾ കയറ്റി വെച്ചിട്ടുള്ളത്. ഇതിന്റെ മുകളിൽ ഇപ്പോൾ കോൺക്രീറ്റ് ഒക്കെ നടന്നിട്ടുണ്ട് കേട്ടോ. അതിന്റെ മുകളിൽ വെള്ളമൊക്കെ ഇങ്ങനെ താഴോട്ട് വരുന്നുണ്ട്. അത് നനച്ചു കൊടുത്തിട്ടുള്ള വെള്ളമൊക്കെ താഴോട്ട് വരുന്നുണ്ട്. നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോ നമ്മളെ ചേറ്റുവ പാലത്തിന്റെ അടുത്ത് പോയിട്ടുള്ള വീഡിയോ ചെയ്തിരുന്നു. ആ സമയത്ത് ഞാൻ ഇതിന്റെ നെറ്റ് ബോൾട്ടുകളൊക്കെ കാണിച്ചിരുന്നു. അതുപോലെ തന്നെ ഒരു നെറ്റ് ബോൾട്ടൊക്കെ ഉപയോഗിച്ചിട്ടുള്ള ഒരു വർക്ക് തന്നെയാണ് ഇവിടെയും നടന്നിട്ടുള്ളത്. ഇതിന്റെ താഴ്ഭാഗത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ക്രോസ് ആയിട്ട് കുറേ വലിയ വലിയ ഇങ്ങനെ റാഡുകൾ ഇങ്ങനെ കൊടുത്തിട്ട് കാണുന്നുണ്ട്. അതിൻ്റെ അടുത്ത് പോയി ഞാൻ കാണിക്കാം. അതൊരു വ്യത്യസ്തമായ ഡിസൈനായിട്ട് എനിക്ക് തോന്നി, അതുകൊണ്ട് പറഞ്ഞതാണ്. ഇതുപോലെ ഞാൻ വേറെ എവിടെയും കണ്ടിട്ടില്ല. അപ്പോൾ വളരെ നല്ല രീതിയിൽ ഇതിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ മുകളിൽ കോൺക്രീറ്റിങ്ങും കഴിഞ്ഞിട്ടുണ്ട്. ഇത് കുറച്ച് വീതി കൂടിയ ഒരു ഭാഗത്തൊക്കെ ഇങ്ങനെയാണ് കൊടുക്കാറ്. അതിനുവേണ്ടി കോൺക്രീറ്റിൻ്റെ ഇതുപോലുള്ള ഗർഡറുകൾ ഇത്രയും ലോങ് ലെങ്ത്തിൽ ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് ഇങ്ങനെയുള്ള പാലങ്ങൾ വരുന്നത്. ഇവിടെ എന്തുകൊണ്ട് ഇത്രയും വലിയൊരു ഇങ്ങനെയുള്ള പാലം കൊടുത്തു എന്നറിയില്ല. ഇവിടെ ഇത്രയും വലിയ പുഴ അങ്ങനെ വലിയ സംഭവങ്ങളൊന്നും കാണുന്നില്ല. ഇവിടെ ഒരു ചെറിയൊരു തോടാണ് കാണുന്നത്. ഈ തോടിന്റെ കുറുകെയാണ് ഇത് വന്നിട്ടുള്ളത്. കണ്ടില്ലേ? ഇതാണ് ഇതിന്റെ താഴ്ഭാഗത്ത് വന്നിട്ടുള്ള ഒരു ഡിസൈൻ. ഇങ്ങനെയാണ്, ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ക്രോസ് ചെയ്തിട്ട് ഇങ്ങനെ കുറെ കമ്പികൾ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ എൻഡ് ഭാഗം വരുന്ന ഭാഗത്തൊക്കെ കോൺക്രീറ്റിന്റെ ഗർഡറുകൾ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ ആ ഭാഗത്തും കോൺക്രീറ്റിന്റെ ഗർഡർ വന്നിട്ടുണ്ട്. ഇവിടെ ഒരു കോൺക്രീറ്റ് ഗർഡർ ഉള്ള പാലം ഈ ഭാഗത്തും അതിന്റെ സെന്റർ ഭാഗത്താണ് ഇപ്പൊ ഇതുപോലുള്ള ഒരു ഡിസൈനിൽ വന്നിട്ടുള്ളത്. ഇനി ഈ ഷീറ്റുകളൊക്കെ അടർത്തിയെടുക്കാനുണ്ട്, അങ്ങനെയുള്ള വർക്കുകളൊക്കെ വരാനുണ്ട്. അപ്പൊ അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക. സാധാരണയായി റെയിൽവേ ട്രാക്കിന്റെ മുകളിൽ അതുപോലെ വലിയ പുഴകളൊക്കെ വരുന്ന ഭാഗത്താണ് ഇങ്ങനെ ചെയ്യാറുള്ളത്. ഇവിടെ ഒരു വലിയ പുഴ എന്നൊന്നും പറയാൻ പറ്റില്ല, ഒരു ചെറിയ തോടാണ്. ആ ഭാഗത്ത് ചെറിയൊരു തോടാണ് വന്നിട്ടുള്ളത്. ആ തോടിന്റെ കുറുകെയാണ് ഇങ്ങനെ വന്നിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ രണ്ട് കരകളിലും ചെയ്തു എന്ന് വേണമെങ്കിൽ പറയാം. അത്രയും ലെങ്തി ആയിട്ടുള്ളൊരു പാലം ഇവിടെ കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? ഇത് സെന്ററിൽ ഒരു തൂണ് കൊടുത്താൽ പോരെ? എൻ്റെ ഒരു അഭിപ്രായമാണ്. അറിയുന്നവരെ എന്തായാലും കമന്റ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പൊ ഇവിടെ അടിപൊളിയായിട്ട് വർക്കുകൾ നടക്കുന്നുണ്ട്. ആ ഭാഗത്തേക്ക് ഇനി നമുക്ക് പോവാനുള്ളത് മണത്തല ഭാഗം അങ്ങോട്ടാണ്. അപ്പൊ ആ ഭാഗത്തൊക്കെ ഫ്രിക്ഷൻ സ്ലാബിന്റെ വർക്കുകൾ നടക്കുന്നുണ്ട്. ഈ ഭാഗത്തൊക്കെ കോൺക്രീറ്റിങ് കഴിഞ്ഞ് അതിൻ്റെ താഴെയുള്ള ഷട്ടറുകളൊക്കെ എടുത്തു മാറ്റിയിട്ടുണ്ട്. ഇങ്ങനെ ആയിരിക്കും ഫൈനൽ വർക്ക് തോന്നുന്നത്. ഇനി ഇതിന്റെ മുകളിൽ പെയിന്റിംഗ് ഒക്കെ ചെയ്താൽ ഒന്നുകൂടെ നല്ലതായിരിക്കും. പെയിന്റിംഗ് ഒക്കെ ചെയ്യുമെന്ന് തോന്നുന്നു. ഇതുപോലുള്ള ഫില്ലറിലൊക്കെ പെയിന്റ് ചെയ്യുന്നുണ്ടല്ലോ, അപ്പൊ അതൊക്കെ ചെയ്യാൻ സാധ്യതയുണ്ട്. ഈ ജോയിന്റിങ്ങുകൾ വരുന്ന ഭാഗത്താണ് ഇങ്ങനെയുള്ള താൽക്കാലിക തൂണുകളൊക്കെ കൊടുത്തിട്ടുള്ളത്. ആ ഭാഗത്ത് 1, 2, 3, 4 തൂണുകൾ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇവിടെ വന്നിട്ടുള്ള തോട്. ഇതിന്റെ ഒഴുക്ക് തടസ്സപ്പെടാതെ വെക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയൊരു ഇങ്ങനെ ബോക്സ് കൊടുത്തിട്ടുണ്ട്. സിമെന്റ് ബോക്സുകൾ കൊടുത്തിട്ട് അതിലൂടെ വെള്ളം കടത്തി വിടുന്നുണ്ട്. ഇതാണ് ഇങ്ങോട്ട് പിടിച്ചു കഴിഞ്ഞാൽ കാണാം നമുക്ക്. ഈ ഭാഗത്താണ് ഈ കാണുന്നതാണ് ഈ തോട്. അപ്പോൾ ഒരു ചെറിയ തോടാണ്. ഇതിന്റെ മുകളിൽ ഇത്രയും വലിയൊരു ലെങ്തി ആയിട്ടുള്ളൊരു പാലം ആണ് വന്നിട്ടുള്ളത്.
അപ്പൊ നമുക്കിനി മറ്റു ഭാഗത്തെ എന്തൊക്കെയാണ് വർക്കുകൾ നടക്കുന്നത് അറിയാം, പോയി നോക്കാം. സൈഡ് ഭാഗം കണ്ടില്ലേ, സൈഡ് ഭാഗമൊക്കെ ഇങ്ങനെയാട്ടോ. എനിക്ക് ഇത് എടുത്തിട്ട് ഒന്ന് കൊതി തീരുന്നില്ല, എങ്ങനെ ഇത് ഫസ്റ്റിലായിട്ട് ഇതിൻ്റെ അടുത്തേക്ക് വരുന്നത്. ഞാൻ ഇതിന് നേരത്തെ ഇതിൻ്റെ മുകൾ ഭാഗത്തു നിന്ന് ആ ഫസ്റ്റ് കാണിച്ച ബോക്സ് ഗർഡർ പാലത്തിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള വീഡിയോ ഒക്കെ എടുത്തിരുന്നു. അടുത്ത് വന്നപ്പോൾ ഇതിൻ്റെ ഒരു കാഴ്ച കണ്ടപ്പോൾ കൂടുതൽ സമയം വീഡിയോ എടുക്കാൻ തോന്നുക. ഇവിടെ എന്തൊക്കെയാ പൂജയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഇതൊക്കെ കാണുന്നുണ്ട്, ഒരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ആ ഭാഗത്ത് എന്തൊക്കെയാ വർക്കുകൾ നോക്കാം. ഇവിടെ ക്രെയിന് ഇവർ വർക്കേഴ്സൊക്കെ താമസിക്കുന്ന ആ കാണുന്ന ഷട്ടർ ഇതിലാണ്. അവിടെ ഫുഡ് ഉണ്ടാക്കുന്നുണ്ട്, അവരെ വർക്ക് താമസിക്കുന്നൊക്കെ അവിടെ തന്നെയാണ്. അപ്പോൾ ചാവക്കാട് ബൈപ്പാസിലുള്ള കാഴ്ചകളാണ് ഇത്. കുറച്ചുകൂടെ മുന്നോട്ട് വന്നിട്ടുണ്ട്. ഇവിടെ കാണാൻ റോഡിന്റെ ഭാഗമായിട്ട് വരുന്ന ഭാഗത്തൊക്കെ റോഡ് എന്ന് പറയാൻ പറ്റൂല, ഇവിടെ ലെവൽ ചെയ്ത് കുറച്ച് ഭാഗങ്ങളിൽ സ്ലാബ് നിർമ്മാണമാണ് നടക്കുന്നത്. അതുപോലെ ഈ ഭാഗത്തൊക്കെ റോഡിന്റെ ആവശ്യങ്ങൾക്കായിട്ടുള്ള മണ്ണ് കൊണ്ടുപോകുന്നുണ്ട് വണ്ടികളാണ് ഈ കാണുന്നത്. ഇവിടൊക്കെ സ്ലാബ് നിർമ്മിച്ച് വെച്ചിട്ടുണ്ട് കുറേ ഭാഗത്ത്. ഇത് സ്ലാബ് നിർമ്മിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള ഷട്ടറുകൾ കാര്യങ്ങൾ ഇവിടെ കുറച്ച് ഭാഗത്ത് എന്തോ ഒരു ഉയർത്തി കൊണ്ടുവന്നിട്ടുള്ള ഒരു ആ ഭാഗത്തൊക്കെ കാണാം ഒരു കോൺക്രീറ്റ് ചെയ്തൊരു ഭാഗം. അപ്പൊ ഇവിടെ ഇനി റോഡ് വർക്കൊക്കെ ഇവിടെ ഇനി വരാനുണ്ട്. ഈ ഭാഗത്തേക്ക് റോഡ് വർക്കൊന്നും കംപ്ലീറ്റ് ആയിട്ടില്ല. കുറച്ച് ഭാഗം അങ്ങനെ ഇവരുടെ വാഹനങ്ങൾ പോവാൻ, കമ്പനീൻ്റെ വാഹനങ്ങളൊക്കെ പോവാൻ വേണ്ടിയിട്ടുള്ള രീതിയിൽ കുറച്ച് ലെവൽ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ വർക്കേഴ്സൊക്കെ താമസിക്കുന്നുണ്ട് അവിടെ. കമ്പി ബെൻഡ് ചെയ്യുന്ന വർക്കുകൾ ആ ഭാഗത്ത് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ മുന്നിലോട്ട് പോയി നോക്കാം. അവിടെ എന്തോ ഒരു വർക്ക് നടക്കുന്നുണ്ട്. നമ്മൾക്ക് ഡ്രോണൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഇത്രയും കറക്റ്റായിട്ട് പറയാൻ പറ്റാത്തത്. അപ്പോൾ നേരത്തെ തന്നെ ഡ്രോണിലൂടെ കണ്ടിട്ട് നിങ്ങൾക്ക് വിഷ്വൽ കണ്ടിട്ട് കാഴ്ചകളൊക്കെ പറഞ്ഞു തരായിരുന്നു. അപ്പോൾ വളരെ സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവായതുകൊണ്ടാണ് നമ്മൾ അതൊക്കെ വാങ്ങാത്തതും അതിനെപ്പറ്റി ചിന്തിക്കാത്തത്. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ആ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. എന്നാൽ മാത്രമാണ് മുന്നോട്ടുള്ള യാത്രകൾ കൂടുതൽ സാധ്യമാകുള്ളൂ. അപ്പോൾ നമ്മൾ അവിടുന്ന് കുറച്ചുകൂടെ മുന്നോട്ട് വന്നിട്ടുണ്ട്. ഇവിടെ വരുമ്പോൾ കാണാം നമുക്ക് ഈ സൈഡിലൊക്കെ വലിയ മണൽ മെറ്റൽ കൂനകളാണ് കാണുന്നത്. നേരത്തെ ഇവിടെ ഞാൻ വീഡിയോയിലൊക്കെ കാണിച്ചിരുന്നത് ഇങ്ങനെയായിരുന്നു, മെറ്റൽ സ്റ്റോക്ക് ചെയ്തൊക്കെ ഇവിടെ തന്നെ ആയിരുന്നു. അപ്പോൾ വളരെ ചെറിയൊരു ബൈപ്പാസ് തന്നെയാണ് നമ്മുടെ ചാവക്കാട് ബൈപ്പാസ്. അപ്പോൾ ആ കാണുന്ന ഭാഗത്ത് കാണുന്ന അണ്ടർപാസ് ആണ് ചാവക്കാട് ടൗണിൻ്റെ ഭാഗത്തേക്കൊക്കെ പോകുന്ന അണ്ടർപാസ്. മണത്തല ഭാഗത്ത് എത്താറായിട്ടുണ്ട്.
അപ്പോൾ ആ ഭാഗത്തുനിന്ന് ഇനി മണ്ണ് ഫില്ല് ചെയ്ത് കൊണ്ടുവരാനാണ്. അങ്ങോട്ടുള്ള മണ്ണുകളാണ് അവിടെയൊക്കെ കൊണ്ടുപോയി നിറക്കുന്നുണ്ട്. അവിടെ സ്ലാബിന്റെ വർക്ക് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒരു സൈഡിൽ സർവീസ് റോഡിന്റെ ഭാഗങ്ങളൊക്കെ തുടക്കമിട്ടിട്ടുണ്ട്. ഈ ഭാഗത്തൊക്കെ സർവീസ് റോഡിന്റെ തുടക്കമിട്ടിട്ടുണ്ട്. അതിന്റെ ഡ്രൈനേജിന്റെ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി മണ്ണ് ഫില്ല് ചെയ്ത് ലെവൽ ചെയ്യാനൊക്കെ ഉണ്ട്. ഇവിടെ താൽക്കാലികമായ ഒരു സർവീസ് റോഡുണ്ട്. അതുവഴി നമുക്ക് അങ്ങോട്ട് പോകാമെന്ന് വിചാരിക്കുന്നു. അപ്പൊ അങ്ങോട്ട് പോയി നോക്കട്ടെ ആ ഭാഗത്തേക്കൊക്കെ. പിന്നെ കുറച്ച് മുൻഭാഗത്തൊക്കെ എങ്ങനെയാണ് വർക്കുകൾ നടക്കുന്നത് നോക്കാം. ഇവിടെയാണ് ഈ ഭാഗത്ത് സെന്റർ ഭാഗത്താണ് വർക്കേഴ്സ് താമസിക്കുന്നതൊക്കെ. വർക്കിന്റെ ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ സ്റ്റോക്ക് ചെയ്യുന്നതൊക്കെ ആ ഭാഗത്താണ്. ഈ ഭാഗത്തുള്ള ആളുകൾക്കൊക്കെ ഇവിടെ കുറെ വീടുകളുണ്ട്. പുതിയ പുതിയ വീടുകളൊക്കെ കാണുന്നുണ്ട്. ഈ വീടുകൾക്കൊക്കെ ഒരു പുതിയ റോഡും കൂടെ വരാൻ പോവുകയാണ് ചാവക്കാട് ഭാഗത്ത്. അപ്പൊ ചാവക്കാട് ടൗണിന്റെ ബ്ലോക്ക് ഇനി ഉണ്ടാവും തോന്നില്ല. ഹൈവേയിലൂടെ പോകുന്നവർക്ക് ഇതുവഴി പോകാം. സർവീസ് റോഡ് പുതിയ രണ്ട് സർവീസ് റോഡും കൂടെ കിട്ടാൻ പോവുകയാണ്. ചില ഭാഗത്തൊക്കെയാണ് സർവീസ് റോഡ് ഹൈവേ ഇത് ബൈപ്പാസ് വരുന്ന ഭാഗത്തൊക്കെ. അപ്പം ഇവിടെയൊക്കെ വരും എന്നാണ് തോന്നുന്നത്. അതോ ഇനി ഹൈവേയിലേക്ക് കയറി പോകാനുള്ള ഒരു സർവീസ് റോഡ് കൊടുക്കാറുണ്ട്, അതാണോ എന്ന് അറിയില്ല കേട്ടോ. ഇവിടെയൊക്കെ വന്നിട്ടുണ്ട്, രണ്ട് സൈഡിലും സർവീസ് റോഡുണ്ട്. ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ ഈ വീടിന്റെ ഭാഗത്തേക്കൊന്നും ഒന്നും വർക്ക് ചെയ്തതായിട്ടൊന്നും കാണുന്നില്ല. മെറ്റൽ ഇങ്ങനെ കൂട്ടിയിട്ടത് പോലെയാണ് കാണുന്നത്. അപ്പൊ കോഴിക്കോട് ബൈപ്പാസിൽ ഇപ്പം തന്നെ ഈ ടോള് പിരിക്കാനുള്ള ഒരു ഇതൊക്കെ വാർത്തകളിലൊക്കെ കേട്ടു. അപ്പൊ എന്താവും ഈ വർക്ക് കംപ്ലീറ്റ് ആവാതെ ടോള് പിരിച്ചാൽ പ്രശ്നമാവും എന്നുള്ളൊക്കെ വാർത്തകൾ എല്ലാവരും പ്രതിഷേധമൊക്കെ നടക്കും എന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ സാധാരണക്കാരായ ജനങ്ങൾക്ക് കടന്നു പോകാൻ വേണ്ടിയിട്ടുള്ള സർവീസ് റോഡ് വേഗത്തിൽ കംപ്ലീറ്റ് ആക്കിയാൽ മാത്രമാണ് ഹൈവേ തുറന്നു കൊടുത്താലും ജനങ്ങൾ സമ്മതിക്കുള്ളൂ. അല്ലെങ്കിൽ ഹൈവേയിലൂടെ ചെറിയ വാഹനങ്ങൾക്ക് കടന്നു പോകാൻ പറ്റൂല. പിന്നെ സർവീസ് റോഡ് കംപ്ലീറ്റ് ആയിട്ടില്ലെങ്കിൽ അതൊരു പ്രശ്നം തന്നെയല്ലേ. അപ്പോൾ അത്തരത്തിലുള്ള വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആയിട്ട് ശേഷമാണ് ഈ ടോള് പിരിക്കുന്ന വർക്കൊക്കെ തുടങ്ങാൻ പാടുള്ളൂ. എൻ്റെ കൂടെ ഒരു അഭിപ്രായമാണ്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. ചാവക്കാട് മണത്തല ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്. അപ്പൊ അവിടെ നിന്നാണ് നമ്മൾ വന്നത്, ആ കാണുന്ന ഭാഗത്ത്. അപ്പൊ ഇവിടെ ബൈപ്പാസിന്റെ വർക്കുകൾ വളരെ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. ഇനി മണ്ണ് ഫില്ലിംഗ് ആണ് കൂടുതൽ ചെയ്യാനുള്ളത്. നമ്മൾ കണ്ടു ഓരോ ഭാഗങ്ങളിലൊക്കെ. അപ്പൊ ഇവിടെ സർവീസ് റോഡിന്റെ വർക്ക് കഴിഞ്ഞ് ഈ ഭാഗത്തൂടെ തന്നെയാണ് വാഹനങ്ങളൊക്കെ കടന്നു വരുന്നത്. ഇതാണ് ടൗൺ ഭാഗങ്ങളിലേക്ക്, ചാവക്കാട് ടൗൺ ഭാഗങ്ങളിലേക്കൊക്കെ കടന്നു പോകുന്ന റോഡ്. ഇങ്ങോട്ട് നമ്മുടെ പൊന്നാനി ഭാഗങ്ങളിലേക്കൊക്കെ ഉള്ള വാഹനങ്ങൾ ഇതുവഴി അണ്ടർപാസിന്റെ താഴ്ഭാഗത്തൂടെ ഇങ്ങനെ ഇടതുവശത്തൂടെ കടന്നു പോകുന്ന റോഡ്.
ഇവിടെ കാണാം നമുക്ക് ഇങ്ങനെ വർക്ക് തുടക്കം ഇട്ടിട്ടുള്ളൂ. ഇവിടെ ഇങ്ങനെ കോൺക്രീറ്റ് ചെയ്ത ഒരു ഭാഗം മാത്രമാണ് കാണുന്നത്. ഇനി സ്ലാബ് വർക്ക് ആ ഭാഗത്തൊന്നും തുടങ്ങിയിട്ടില്ല, അവിടെ തുടങ്ങിയിട്ടുണ്ട്, ഈ ഭാഗത്തൊന്നും ചെയ്തിട്ടില്ല. ഇതിന്റെ മുകളിൽ ഇപ്പോൾ ചെറിയൊരു വർക്ക് നടക്കുന്നുണ്ട്, ഞാൻ കാണിക്കാം. അണ്ടർപാസിന്റെ ഭാഗത്ത് ഒരു എക്സ്ട്രാ ആയിട്ട് കുറച്ച് ഭാഗത്ത് ഇങ്ങനെ ഒരു ബീം കൊടുക്കാറുണ്ട്. ആ ബീമിന്റെ വർക്കാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി ഇവിടെ വരുന്ന കോൺക്രീറ്റ് സ്ലാബും അതും കൂടെ ജോയിന്റിങ് ചെയ്യാറ്. അങ്ങനെയുള്ള ഭാഗത്തിന് വേണ്ടിയിട്ടുള്ള ഒരു എക്സ്ട്രാ ആയിട്ടുള്ള ഒരു ഭാഗമാണ്, അതിന്റെ വർക്കാണ് ഇപ്പോൾ അവിടെ നടക്കുന്നത്. ഇനി അധികം വർക്ക് ചെയ്യാനുള്ള ഭാഗം ഇതാണ്. മണ്ണ് ഫില്ലിങ് ചെയ്യാനുണ്ട്, സ്ലാബ് വർക്ക് ചെയ്യാനുണ്ട്. അങ്ങോട്ടുള്ള ഭാഗത്തേക്കൊക്കെ കട്ട വെച്ചുള്ള ഈ സ്ലാബിന്റെ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ക്രഷ് ബാരിയറിന്റെ വർക്കുകളാണ് വരാനുള്ളത്. ക്രഷ് ബാരിയറിന് വേണ്ടിയിട്ടുള്ള കമ്പികളൊക്കെ അവിടെ പൊങ്ങി കിടക്കുന്നുണ്ട്. അപ്പൊ അടിപൊളിയായിട്ട് വർക്കുകൾ നടക്കുന്നുണ്ട്. നമുക്ക് കുറച്ചുകൂടെ മുന്നോട്ട് പോയിട്ട് അവസാനിപ്പിക്കാം. ആ ഭാഗത്ത് എങ്ങനെയാണ് ഇതിന്റെ പാലം അണ്ടർപാസ് കഴിഞ്ഞ് വരുന്ന ആ ഭാഗത്തും കൂടെ നോക്കാം. അണ്ടർപാസിന്റെ ആ ഭാഗത്തേക്കൊക്കെ ടാറിങ് വരെ കഴിഞ്ഞിട്ടുണ്ട്, മണ്ണ് ഫില്ലിങ് ചെയ്ത കഴിഞ്ഞ ഭാഗത്ത്. അപ്പൊ ഇനി ഇങ്ങോട്ടുള്ള ഭാഗത്തേക്കാണ് കുറച്ച് ഭാഗത്ത് വർക്കുകൾ ചെയ്യാനുള്ളത്. ആ ഭാഗത്തൊക്കെ കാണാൻ നമുക്കിവിടെ മെറ്റൽ മിക്സ് ഒക്കെ ചെയ്ത് റെഡിയാണ്. ഇനി ടാറിങ് ചെയ്യാനാണ് ഉള്ളത്. ഇവിടെ കുറച്ച് ഭാഗത്തൊക്കെ ക്രഷ് ബാരിയറുകൾ ചെയ്യാനുണ്ട്. അപ്പൊ ഇവിടുന്ന് അണ്ടർപാസ് കഴിഞ്ഞ് ഇങ്ങോട്ട് വരുന്ന ഭാഗങ്ങളിലൊക്കെ വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങോട്ട് അപ്പുറത്തേക്കാണ് ഇനി ബൈപ്പാസിന്റെ അങ്ങോട്ടാണ് ഈ വർക്കുകൾ കംപ്ലീറ്റ് ആവാനുള്ളത്. ഇവിടെയാണ് ഇവരെ വണ്ടിന്റെ മെക്കാനിക്കൽ പരമായിട്ടുള്ള വർക്കേഴ്സിന്റെ എല്ലാ ക്യാമ്പിങ്ങും എല്ലാ വർക്കുകളൊക്കെ നടക്കുന്ന ഒരു ഭാഗം. അപ്പൊ ഇവിടെയും അവിടെ കണ്ടില്ലേ, ആ ഭാഗത്താണ് ക്രെയിനുകൾ ഹിറ്റാച്ചി ഒക്കെ റിപ്പയറിംഗ് ഒക്കെ ചെയ്യുന്നത്. ഇവിടെ കുറെ കമ്പി ബെൻഡ് ചെയ്യുന്ന വർക്കുകളൊക്കെ നടക്കുന്നൊക്കെ ആ ഭാഗത്താണ്. ഇവിടെ കാണാം. അതുപോലെ ഇവിടെ വർക്ക് ചെയ്യുന്ന ഒരു ലോറിയാണിത്. ഇങ്ങനെയുള്ള വർക്കുകളൊക്കെ ഈ ഭാഗത്ത് ഇവര് കമ്പനീന്റെ വർക്കേഴ്സ് തന്നെയാണ് ഇവിടെയാണ് വെച്ച് ഇവർ വർക്ക് ചെയ്യുന്നത്. ഇവിടുന്ന് അങ്ങോട്ടുള്ള ഭാഗത്തേക്കൊക്കെ വർക്കുകൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ആ ഭാഗത്തേക്കൊക്കെ ലൈൻ മാർക്കിംഗ് വരെ കഴിഞ്ഞിട്ടുണ്ട്. വളരെ നല്ല രീതിയിൽ വർക്കുകൾ നടക്കുന്നുണ്ട്. ചാവക്കാട് ഭാഗത്തു നിന്നുള്ള തുടങ്ങി നമ്മൾ വില്യംസ് ഭാഗത്തു നിന്നാണ് തുടങ്ങിയത്. അപ്പോൾ ബൈപ്പാസ് കണ്ടു, ഈ ഭാഗത്തേക്ക് എത്തി മണത്തല ഭാഗത്തേക്കാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ആദ്യമായി കാണുന്നവർ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സപ്പോർട്ട് അറിയിക്കുക. അപ്പോൾ തീർച്ചയായും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.